Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദാൽ കറിയാണ്. അതിന് വേണ്ട ചേരുവകളാണ് ഈ ഇരിക്കുന്നത്. കുതിർത്ത് വെച്ച പരിപ്പാണ് ഈ ഇരിക്കുന്നത്. ഇനി ഒരു ബൗളെടുത്ത് അത് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ഞാൻ അടുപ്പത്ത് വെച്ചാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ കറിക്കൊന്ന് ടേസ്റ്റ് കൂടും. അങ്ങനെ ബൗൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അതിലൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് 2 പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് വേപ്പിൻ ഇല കൂടെ ആഡ് ചെയ്ത് നല്ല മിളക്കാം. അങ്ങനെ നല്ല മിളക്കിയതിന് ശേഷം അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് സവാള ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നല്ല മിളക്കി അടച്ച് വെച്ച് വേവിക്കാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റിയായ ഒരു ദാൽ കറിയാണ്. അങ്ങനെ നമ്മളെ സവാള നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. തക്കാളിയും ചേർത്ത് നമ്മളൊന്ന് ഇതേമാതിരി അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നല്ല തക്കാളിയും സവാളയും നല്ല വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം. ആദ്യം അറബിമസാലാ ആഡ് ചെയ്യാം, പിന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് കുറച്ച് പെരുംജീരകം ആഡ് ചെയ്യാം. പൊടിച്ചിട്ട് വേണമെങ്കിലും പെരുംജീരകം ഇടാം, ഇങ്ങനെയും ഇടാം. നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നതെന്ന് വെച്ചാൽ എങ്ങനെയായാലും കുഴപ്പമില്ല. ഇനി അത് നല്ല ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്ന് ആ മസാലകളൊക്കെ ഉണ്ട് വഴന്ന് വന്നതിന് ശേഷമാണ് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച podaatto കേരറ്റ് ചേർക്കുക.
നല്ല സ്മെല്ലുണ്ട് അറബി മസാല ചേർത്ത കാരണം. അങ്ങനെ podaatto കേരറ്റ് അതിലോട്ട് ആഡ് ചെയ്ത് നല്ല ഇളക്കി അതിലോട്ട് എല്ലാം ആ മസാലകൾ പിടിച്ചതിന് ശേഷമാണ് നമ്മൾ അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അത് വേവിക്കാൻ ആദ്യം ഇതൊന്ന് ഇതിൽ കിടന്ന് നല്ല ഇളക്കി ആ മസാലകളൊക്കെ അതിമക്ക് പിടിക്കണേ. ഇനി അതിലോട്ടൊരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി അതിലോട്ട് നമുക്കൊരു maagi ട്യൂബിൻ്റെ ഒരു കട്ടെടുത്ത് പൊടിച്ചിടാം. ഇതിൻ്റെ ഈ കറിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഈ അറബി മസാലയും ഈ maagi ട്യൂബുമാണ് ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വളരെ ടേസ്റ്റിയാണ് ഈ കറി. ഇത് ബ്രേക്ക്ഫാസ്റ്റിക്കും കൂട്ടാം, അതേമാതിരി നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴും ഈ കറി യൂസ് ചെയ്യാം. അങ്ങനെ നല്ല ഇളക്കിയിട്ട് ആണ് ഇനി അതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ച പരിപ്പ് ചേർക്കുക. അങ്ങനെ നല്ല തിളച്ച് വന്നിട്ടുണ്ട് എല്ലാ മിക്സും കൂടെ. ഇനി ലാസ്റ്റ് മിക്സാണ് നമ്മളെ പരിപ്പ്. ചുവന്ന പരിപ്പാണ് ഇതിന് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടുക. അതുകൊണ്ട് ഈ ചുവന്ന പരിപ്പ് തന്നെ എല്ലാവരും വാങ്ങണേ. അങ്ങനെ ചുവന്ന പരിപ്പിട്ട് നല്ല ഇളക്കുക. ഇനി അത് നല്ല ഒരു ഗ്രേവി രൂപമാവുന്നത് വരെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അത് അടി പിടിക്കും. പരിപ്പിട്ടാൽ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ കറി നല്ല ഗ്രേവി രൂപത്തിൽ ആയി വരുന്നുണ്ട്. ഇനി ഒന്ന് നല്ല ഒന്ന് ഉടച്ച് കൊടുക്കാൻ നമുക്ക് കയ്യിലേറ്റ്. ഇനി ലാസ്റ്റായിട്ട് അതിലോട്ട് കുറച്ച് വേപ്പിലയും കൂടെ ഇടാം. അല്ലെങ്കിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇടാം. അതിപ്പോൾ ഇവിടെ ഇല്ല, അത് കാരണം ഞാൻ വേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ഇടാം. കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ നല്ലതാണ്.
അങ്ങനെ നമ്മളെ സ്പെഷ്യൽ dal kari ready ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വളരെ ടേസ്റ്റിയാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പുതിയ video മായി വരുന്നവർക്കും ടാറ്റാ, ബൈ, സി യു.